ചരിത്രാന്വേഷിയായ അനീഷ് PG എന്ന യുവാവ് നൽകിയ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത. തന്റെ ക്ഷേത്രയാത്രയുടെ ഭാഗമായി കണ്ടെത്തിയ ഒരു വിവരം പങ്കുവച്ചിരിക്കുകയാണ് അനീഷ് PG എന്ന ചരിത്രാന്വേഷകൻ. കേരളത്തിലെ ഒരേ ഒരു ബാലബലരാമ ക്ഷേത്രം തളിപ്പറമ്പിൽ കണ്ടെത്തിയെന്നാണ് അദ്ദേഹം നൽകുന്ന വിവരങ്ങൾ. അതിപുരാതനമായ ക്ഷേത്രമായിരുന്നു, കാട് കയറി തകർന്നു കിടക്കുകയായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കൊള്ളയടിക്കപ്പെട്ട ക്ഷേത്രമാണ് എന്നതിൽ സംശയമില്ല എന്ന് അദ്ദേഹം കുറിക്കുന്നു. പീഠവും വിഗ്രഹവും എല്ലാം ഇളകി കേടുപാടുകൾ സംഭവിച്ച നിലയിലായിരുന്നു. എന്നാൽ ഏത് കാലഘട്ടത്തിൽ ആരാണ് ക്ഷേത്രം കൊള്ളയടിച്ചത് അഥവാ ക്ഷേത്രം തകർത്തത് എന്നത് വ്യക്തമല്ല. കൊള്ളയടിക്കപ്പെട്ട ക്ഷേത്രത്തിന് അശുദ്ധി ഉണ്ടാവുകയും അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ക്ഷേത്രം കാലാന്തരത്തിൽ കാട് വളർന്ന് തകർന്നു വീണതാകാനും സാധ്യതയുണ്ട് എന്ന് കണക്കുകൂട്ടലുകൾ. കാരണം ഈ ക്ഷേത്രത്തിന് വലതുഭാഗത്ത് 200 മീറ്റർ മാറിയാണ് മഴൂർ ധർമ്മിക്കുളങ്ങര ബലഭദ്രസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അനിഷ്ട സംഭവങ്ങൾ നടന്ന ക്ഷേത്രത്തെ ഉപേക്ഷിച്ച് തൊട്ടടുത്ത മറ്റൊരു ക്ഷേത്രം പണി കഴിപ്പിച്ചതാകാമെന്നും കണക്കുകൂട്ടൽ. പാലക്കാട് തേങ്കുറിശ്ശിയിൽ ഇതുപോലെ അനിഷ്ട സംഭവങ്ങൾ നടന്ന പടയോട്ടത്തിൽ കൊള്ളയടിക്കപ്പെട്ട് ഒരു ശിവക്ഷേത്രത്തെ ഉപേക്ഷിച്ച് അക്കരെ മറ്റൊരു ശിവക്ഷേത്രം നിർമ്മിച്ചതായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ധർമ്മികുളങ്ങര ബലഭദ്രസ്വാമി ക്ഷേത്രത്തിന് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രവുമായി ബന്ധമുണ്ട്. ഇത് പകരം നിർമ്മിച്ച ക്ഷേത്രമാണെങ്കിൽ ഇപ്പോൾ കണ്ടെത്തിയ ക്ഷേത്രത്തിന് തീർച്ചയായും തൃച്ചംബരം ക്ഷേത്രവുമായി ബന്ധം കാണുമെന്നും അദ്ദേഹം വിലയിരുത്തുന്നു. തൃച്ചംബരത്ത് ഉണ്ണിക്കണ്ണനും ഇവിടെ ബാലബലരാമനുമാണ് പ്രതിഷ്ഠ. കുറുമാത്തൂർ ഇല്ലത്തിന്റെ ഊരായ്മയിൽ മേൽതൃക്കോവിൽ ക്ഷേത്രം എന്ന പേരിൽ പാർത്ഥസാരഥിയായി ഭഗവാൻ ഇത്രയും നാളും ആരാധിക്കപ്പെട്ടു. കാട് കയറി മരങ്ങളെല്ലാം വളർന്ന് പന്തലിച്ചു നിന്ന മേൽതൃക്കോവിൽ ക്ഷേത്രത്തെ നാട്ടുകാർ സംഘടിച്ചാണ് കാട് വെട്ടിത്തെളിച്ച് വീണ്ടെടുത്തത്. ശ്രീകോവിലിലെ പ്രതിഷ്ഠ പാർത്ഥസാരഥിയല്ല ബാലബലരാമനാണ് എന്ന് ബ്രഹ്മശ്രീ കപാലി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടത്തിയ പ്രശ്നചിന്തയിൽ തെളിഞ്ഞു കണ്ടതായും അദ്ദേഹം കുറിക്കുന്നു. വിഗ്രഹത്തിന്റെ ഇടത് കാതിൽ മകരകുണ്ടലവും വലത് കാതിൽ പത്രകുണ്ടലവുമാണ്. ഇത് ബലരാമസ്വാമിയുടെ ഭൂഷണങ്ങളിലുള്ളതാണ്. ഭാഗവതത്തിലും മറ്റും ഏകകുണ്ടലം എന്ന പരാമർശമുണ്ട്. വേഴപ്പറമ്പ് നമ്പൂതിരിയും പുടയൂരുമെല്ലാം ഇത് ശരിവയ്ക്കുന്നു. വലത് കൈയിൽ ലലൂകം എന്ന ആയുധമാണ്. പാരമ്പര്യ ക്ഷേത്രശില്പിമാരും വിഗ്രഹം ബലരാമൻ തന്നെ എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചാലൂക്യ ശൈലിയിലുള്ള വിഗ്രഹമാണ് എന്ന് പറയുന്നു. കേരളത്തിൽ ഇത്തരത്തിലുള്ള വിഗ്രഹം മറ്റെവിടെയും ഉള്ളതായി അറിവില്ല. അതിനാൽ തന്നെ മഴൂർ ബാലബലരാമ ക്ഷേത്രം അത്യപൂർവങ്ങളിൽ അപൂർവമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഒരു കാതിൽ വൈഷ്ണവ കല വ്യക്തമാക്കുന്ന മകരകുണ്ടലം, മറ്റേ കാതിൽ സ്ഫുർജൽപത്ര സുക്ലപ്ത കുണ്ടലം എന്ന് പറയുന്ന വസ്തു, അതായത് പത്രകുണ്ടലം, ബലരാമന്റെ ഭൂഷണങ്ങളിലുള്ളതാണ് ഇത്. ആദിമ സംസ്കാരങ്ങളുടെ അവശേഷിപ്പുകളുള്ള ഗ്രാമീണ മേഖലകളിൽ പഴമക്കാരുടെ ആചാരമാണ് പത്രകുണ്ടലം. പനയോല ചുരുളാക്കി ചെവിയിൽ കുണ്ടലമാക്കി അണിയുന്ന പഴമക്കാർ അപൂർവമായിട്ടെങ്കിലും ഇന്നുമുണ്ട്. ഇക്കാര്യം വേഴപ്പറമ്പ് പരിശോധിച്ച് സ്ഥിരീകരിച്ചതാണ്. പ്രധാന ശ്രീകോവിലിൽ കിഴക്ക് ദർശനമായി ബാലബലരാമനും തെക്ക് ഭാഗത്ത് പടിഞ്ഞാറ് ദർശനമായി വനശാസ്താവും കൂടാതെ സാന്നിധ്യമായി ഭഗവതിയും ഗണപതിയും തെക്ക് ഭാഗത്ത് കുന്നിൻ ചെരുവിൽ ധ്യാന നിമഗ്നനായ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യവുമുണ്ട് എന്ന് കപാലി നമ്പൂതിരിയുടെ സ്വർണ്ണ പ്രശ്നത്തിൽ കണ്ടു. ദേവവിഗ്രഹത്തിന് ഒട്ടും തന്നെ ചൈതന്യലോപം ഉണ്ടായിട്ടില്ല.
അവിടെ തന്നെ ക്ഷേത്രം പുനർനിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തണമെന്നാണ് വിധി. പ്രശ്നത്തിൽ കണ്ട പോലെ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തെ കുന്നിൻ ചെരുവിലെ കാട് വെട്ടിത്തെളിച്ചപ്പോഴാണ് ഇരട്ട തുരങ്കങ്ങൾ കാണപ്പെട്ടത്. നൂറ്റാണ്ടുകളായി നിത്യപൂജയില്ലാതെ തകർന്നു കിടന്ന ക്ഷേത്രത്തെ പുനർനിർമ്മിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ നാട്ടുകാർ. ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ടു പോകുന്നുണ്ട്. ദേവവിഗ്രഹങ്ങൾ ബാലാലയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, ചുറ്റമ്പലം, മണിക്കിണർ എന്ന് തുടങ്ങി എല്ലാം പുനർനിർമ്മിക്കേണ്ടതുണ്ട്. വിഗ്രഹം, പീഠം എന്നിവയുടെ കേടുപാടുകൾ തീർക്കണം. ക്ഷേത്രാവശിഷ്ടങ്ങൾ കിടക്കുന്ന ഭാഗം 30 സെന്റ് ഭൂമി മേൽതൃക്കോവിൽ ദേവസ്വം എന്ന രേഖയുണ്ട്. ബാക്കി ക്ഷേത്രഭൂമിയെല്ലാം പലരും കയ്യേറി. ഗുഹ കണ്ടെത്തിയിരിക്കുന്നത് സ്വകാര്യ വ്യക്തി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയിലാണ്. അതുപോലെ കിണറും കുളവും എല്ലാം സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലാണ്. ഇതെല്ലാം ക്ഷേത്രത്തിലേക്ക് വന്നു ചേരേണ്ടതുണ്ട്. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള പറമ്പുകളിൽ കിളയ്ക്കുമ്പോൾ ക്ഷേത്രാവശിഷ്ടങ്ങൾ, പൊട്ടിയ വിഗ്രഹ കഷ്ണങ്ങൾ എല്ലാം കിട്ടുന്നുണ്ട്. ക്ഷേത്രത്തിലേക്ക് നേരത്തെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. പ്രദേശത്തെ യുവാക്കൾ ചേർന്ന് ക്ഷേത്രത്തിലേക്ക് വഴി വെട്ടിത്തെളിച്ചിട്ടുണ്ട് എന്നും അനീഷ് കുറിക്കുന്നു. കേരളത്തിലെ ഒരേ ഒരു ബാലബലരാമ ക്ഷേത്രം കണ്ടെത്തിയത് എന്റെ ക്ഷേത്രയാത്രയിലെ അസുലഭ നിമിഷമായി കരുതുന്നുവെന്നും കഴിഞ്ഞ വർഷം അത്യപൂർവ പദ്ധതി ക്ഷേത്രങ്ങളിലൊന്നായ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ മാപ്രാണം ത്രിവിക്രമപുരം വാമനമൂർത്തി ക്ഷേത്രത്തെ കണ്ടെത്തിയതും ഇപ്പോൾ കേരളത്തിലെ ഏക ബാലബലരാമ ക്ഷേത്രം കണ്ടെത്തിയതുമെല്ലാം തന്റെ ജീവിതത്തിലെ ദൈവനിയോഗമായി, ഈശ്വര അനുഗ്രഹമായി, ജീവിത പുണ്യമായി അദ്ദേഹം കരുതുകയാണ്. News desk Karma News.